Welcome to Dinkus Kitchen.
ഇവിടെ ഒരു പച്ചടി തയ്യാറാക്കാമേ. പച്ചടി വെള്ളരിക്കയും പച്ചമാങ്ങയും ഇട്ടിട്ടുള്ളൊരു പച്ചടി. അപ്പോൾ അതിന് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. വെള്ളരിക്ക ഇങ്ങനെ സ്ക്വയറായിട്ട് ഇത്രയും വലുതാക്കിയില്ലെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ ഒന്ന് ചെറുതാക്കാം. വെള്ളരിക്ക ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ നടുക്കുന്ന ഇങ്ങനെ ഇത്രയും കീറി ഇട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിടണം. അതുപോലെ തന്നെയാണ് മാങ്ങ, പച്ച മാങ്ങയാണ്. ഇതും ഇതുപോലെ ആ വെള്ളരിക്ക കട്ട് ചെയ്തതുപോലെ ഇത്. പിന്നെ ഇത് ഇത്രയും വലിയ പീസായതുകൊണ്ട് ഇതിങ്ങനെ നടുക്കുന്ന ഒന്നിങ്ങനെ ആക്കിയിട്ട് ഇത്ര ഇങ്ങനെ പച്ചമുളകും അതുപോലെ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിടണം. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇതിപ്പം ഇത്രയും അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ആ പച്ചടിയുടെ അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടേ. അരമുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ പച്ചമുളക് പൊടിയാണ്, ഒരല്ലി വെളുത്തുള്ളിയും ഒരു കാൽ സ്പൂൺ ജീരകവും. ഇത് വലിയ അല്ലി ആയതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി. പിന്നെ ഒരു 8-10 ഇല കറിവേപ്പില. വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പച്ചടിയുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിന് നമുക്ക് വെള്ളരിക്കയും മാങ്ങയും വേവിച്ച അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാങ്ങയും വെള്ളരിക്കയും പച്ചമുളകും ഉപ്പിട്ട് ഇത്രയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിനി ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാം.
നമുക്ക് ഈ എടുത്തു വെച്ചിരുന്ന ബാക്കി കറിവേപ്പില ഇങ്ങനെ ഒന്ന് പിച്ച് അതിലോട്ട് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത്, ഇത് തിളച്ച് പൊങ്ങാനായിട്ട് ഇതിൻ്റെ തിള വന്ന് അത് വിട്ടു പോകാതെ ഒന്ന് ആ പച്ചച്ചവ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചങ്ങ് പിരിന്നു പോവാതെ നോക്കണം. അപ്പോൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അവരവർക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1-2 മിനിറ്റ് ആയിട്ടുണ്ടേ. ഇത് തിളച്ച് വിടാതെ നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് താളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മളിവിടെ പച്ചടി റെഡിയായി. അതിൽ താളിച്ച് ഒഴിക്കണേ. അപ്പോൾ പെട്ടെന്നൊരു അടിപൊളി പച്ചടി, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു പച്ചടി തയ്യാറായിട്ടുണ്ടേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.